അമേരിക്കയിൽ ഗൈനക്കോളജിസ്റ്റുമാർക്ക് തിരക്ക് കൂടി. മറ്റൊന്നുമല്ല, ജന്മാവകാശ പൗരത്വ നിയമം റദ്ദാക്കുകയാണ് ട്രംപ്. ജന്മാവകാശം ലഭിച്ചാൽ, ജന്മാവകാശ പൗരത്വം ലഭിച്ച ഒരു കുട്ടി വളർന്ന് ഇരുപത്തിയൊന്ന് വയസ്സ് തികയുമ്പോൾ അയാളുടെ മാതാപിതാക്കൾക്കും അമേരിക്കയിൽ സ്ഥിരതാമസം ഉറപ്പാക്കുന്ന നയമാണ് ജന്മാവകാശ പൗരത്വ നിയമം. ആ നിയമം റദ്ദാക്കുന്നത് റദ്ദ് റദ്ദാക്കുക എന്ന് ട്രംപ് പറഞ്ഞു. അത് പ്രാബല്യത്തിൽ വരുന്നത് വരുന്ന ഫെബ്രുവരി ഇരുപതാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി ഇരുപതിന് മുമ്പ് നിറഗർഭിണികൾ ഒക്കെ പ്രസവിക്കണം, എങ്കിൽ മാത്രമേ അവരുടെ കുട്ടിക്ക് ജന്മാവകാശ പൗരത്വം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എട്ട് മാസം ഒമ്പത് മാസം ഒക്കെ തികഞ്ഞ ഗർഭിണികൾ ആശുപത്രികളിലേക്ക് ഓടുകയാണ്, ക്ലിനിക്കുകളിലേക്ക് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ ഓ നെട്ടോട്ടമാണ്. കാരണം എന്താണ്? മാസം തികയും മുമ്പ് തനിക്ക് സിസേറിയൻ നടത്തണം, സിസേറിയൻ നടത്തി കുഞ്ഞിനെ പുറത്തെടുക്കണം, കുഞ്ഞ് ജനിച്ചുവെന്ന് വരുത്തണം. അതാണ് ഇവരുടെ ആവശ്യം. ഇതിൽ മുന്നിൽ നിൽക്കുന്നതാരാണ്? നമ്മുടെ ഇന്ത്യക്കാർ. അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ ഇന്ത്യക്കാരാണ് കൂടുതൽ. ഏഴ് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ഇന്ത്യക്കാർ രേ മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ താമസിക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഏഴേകാൽ ലക്ഷത്തോളം ആളുകൾ ഇന്ത്യക്കാർ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി താമസിക്കുന്നുണ്ട്. അവരെയൊക്കെ പുറത്താക്കും, ആട്ടിപ്പായിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഇത് പറയുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ ഭരണാധികാരികളിൽ നിന്ന് അവർക്ക് സാവകാശം കൊടുക്കണം, അവർക്ക് എന്താണ് അവിടെ താമസിച്ച് അവിടെ ജോലി ചെയ്യാനുള്ള ഒരു അവകാശം നൽകണം എന്ന് വാദിക്കേണ്ടിയിരുന്ന ഇന്ത്യ വാദിക്കുന്നത് തിരിച്ചയക്കുന്നതിൽ യാതൊരു വിയോജിപ്പുമില്ല. ഇന്ത്യൻ സർക്കാർ, അതായത് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം ഇന്ത്യക്കാർ അമേരിക്കയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടും, ഇറങ്ങിപ്പോകാൻ പറയും. ആ അങ്ങനെ വരുന്നവരെ ഇന്ത്യ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യും, അവർക്ക് വേറെ പ്രതി പ്രതിസന്ധികളൊന്നും ഉണ്ടാകാതെ ഇവിടെ തൊഴിലെടുക്കാനും ഇവിടെ അവർക്ക് അവസരമുണ്ടാകും എന്ന് ജയശങ്കർ പറയുന്നു. കുടിയേറ്റത്തെ, അനധികൃത കുടിയേറ്റത്തെ ഇന്ത്യ അംഗീകരിക്കുന്നില്ല എന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ആളുകളിൽ, അതായത് ഇങ്ങനെ പ്രസവിക്കാൻ നെട്ടോട്ടമോടുന്ന ഇന്ത്യക്കാരുടെ കൂട്ടത്തിൽ, അല്ല ആളുകളുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാരാണ് കൂടുതൽ. അതൊരു ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഏഴു മാസം ഗർഭമുള്ള സ്ത്രീകൾ പോലും, അതായത് ഏഴ് വെറും ഏഴ് മാസം ഗർഭിണികളായ സ്ത്രീകൾ പോലും മാസം തികയുന്നതിന് മുമ്പ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം പോലും വകവയ്ക്കാതെ സിസേറിയൻ ആവശ്യവുമായി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ദൂരവ്യാപക വളരെ വളരെ വലിയ പ്രത്യാഘാതമായിരിക്കും സൃഷ്ടിക്കുക. വേറൊന്നുമല്ല, ജനിക്കുന്ന കുട്ടിക്ക് പൗരത്വം ലഭിക്കും, ശരിയാണ്. പക്ഷേ ആരോഗ്യം, കുട്ടിയുടെ ആരോഗ്യവും അമ്മയുടെ ആരോഗ്യവും അപകട അവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരുടെയും ജീവൻ പണയപ്പെടുത്തിയെങ്കിലും എങ്ങനെയെങ്കിലും അമേരിക്കയിൽ തുടരുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇന്ത്യൻ ദമ്പതികൾ ഈ ഗൈനക്കോളജിസ്റ്റുമാരുടെ വാതുക്കൽ പോയി കാത്ത് കിടക്കുന്നത്. ഇത് ഇന്ത്യൻ സർക്കാർ കാണാതെ പോകരുത്. കാരണം ഇന്ത്യയുടെ ജീവിത സാഹചര്യമല്ല അമേരിക്കൻ ജീവിത സാഹചര്യങ്ങൾ. അപ്പോൾ ഒരാൾ അവിടെ പോകുന്നത്, ജോലിക്ക് പോകുന്നത്, ഇപ്പോൾ മൂന്ന് തരത്തിലുള്ള എച്ച് എച്ച് താൽക്കാലിക വിസകളുണ്ട്, എച്ച് വൺ, അതുപോലെ ബി, എൽ വൺ. ഈ വിസകളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. ഇവർ ഇവരിൽ പലരുമാണ് ദമ്പതികളാണ് ഗർഭിണികളായിട്ടുള്ളത്, ഈ സ്ത്രീകളാണ് ഗർഭിണികളായിട്ടുള്ളത്. അപ്പോൾ അവരാണ് ആശുപത്രികളെ സമീപിക്കുന്നത്, അതായത് പ്രസവ ക്ലിനിക്കുകളെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആളുകളൊക്കെ ഈ പിറക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശ പൗരത്വം ലഭിച്ചില്ലെങ്കിൽ ഈ രക്ഷിതാക്കൾക്കും അവിടെ സ്ഥിരതാമസം ആക്കുന്നതിന് കഴിയാതെ പോകും. അത് മാത്രമല്ല, ഈ വിസ വിസയിൽപ്പെടുന്ന ആളുകൾ, താൽക്കാലിക വിസയിൽ എച്ച് വൺ അതുപോലെ തന്നെ ബി എൽ വൺ വിസകളിൽപ്പെടുന്ന ആളുകളൊക്കെ ചിലപ്പോൾ അമേരിക്കയിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ പേരിൽ അവർ അവർക്ക് അവിടെ തങ്ങാൻ കഴിയും. കുഞ്ഞിന് ഇരുപത്തിയൊന്ന് വയസ്സ് കഴിയുമ്പോൾ അവർക്ക് അവിടെ സ്ഥിര സ്ഥിരതാമസത്തിനുള്ള അവസരവും ലഭിക്കും. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഗൈന ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടിയുള്ള ഈ നെട്ടോട്ടം നടക്കുന്നത്.